ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഇപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമായിട്ട് ഇരിക്കട്ടെ. ഇനി ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ തലമുടിയൊക്കെ എത്ര ചെറുപ്പത്തിലായാലും വലുതായിട്ടാണേലും അകാല നരയൊക്കെ ഉണ്ടല്ലോ എല്ലാവർക്കും. ഇപ്പം അപ്പോൾ മുപ്പത് വയസ്സാകുമ്പോഴത്തേനേ നമ്മൾ നരക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ അതിനുള്ള അടിപൊളി ഒരു ഹോം റെമഡി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ അവസാനം വരെ ഒന്ന് കണ്ടോക്കണം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് പച്ച നെല്ലിക്കയാണ് കേട്ടോ. നെല്ലിക്കാപ്പൊടിയോ അതുപോലെ തന്നെ ഹെന്ന പൗഡറോ നീലേമരി ഒന്നും എടുത്തിട്ടില്ല, വെറും പച്ച നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ അത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഒരു സോസ് പാനിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ഒരു രണ്ട് മണിക്കൂർ മുന്നേ ഞാനൊന്ന് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ഇനി ആ വെള്ളത്തിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ, ഒരു വലിയ ടീസ്പൂണ് തേയില ഇട്ട് കൊടുക്കുന്നുണ്ട്, ചായപ്പൊടി. ഇനിയിപ്പോൾ നമ്മൾ കോഫി പൗഡർ ആണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ തേയിലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതും കൂടി ചേർത്തിട്ട് ഇതാ നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല കളറിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ട് വേണം നമുക്കത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പം ഇനിയിപ്പോൾ ഇതാ ഞാൻ എടുത്തിട്ടുള്ളത് നെല്ലിക്ക, ഒരു അഞ്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അച്ചാറിടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച സമയത്ത് മാറ്റി വെച്ചതാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് കളറൊക്കെ പോയിട്ടുണ്ട്, കുഴപ്പമില്ല, നമുക്ക് ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു അഞ്ച് നെല്ലിക്കേനെ എടുത്തിട്ട് ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുരു നമുക്ക് ആവശ്യമില്ലല്ലോ. അപ്പോൾ കുരുവൊക്കെ മാറ്റിയിട്ട് ഇതാ ഒരു രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചില ഭാഗങ്ങളിലൊക്കെ ഒന്ന് ചെറുതായിട്ട് വാടി പോയിട്ടുണ്ട്, പക്ഷേ നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ hair dye ഉണ്ടാക്കാനായതുകൊണ്ട് നമുക്കത് ഉപയോഗിക്കാം, കളയണമെന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒരു നാല് വലിയ തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് കറിവേപ്പില തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഈ കറിവേപ്പില എന്തിനാ ചേർക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് നല്ലോണം കറുപ്പ് തരുന്നൊരു സംഭവമാണ് കേട്ടോ കറിവേപ്പില. നമ്മൾ എണ്ണ കാച്ചുന്ന സമയത്തൊക്കെ കറിവേപ്പില ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ മുടി നന്നായിട്ട് കറുത്ത് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ വെറുതെ വെളിച്ചെണ്ണ നമ്മൾ കാച്ചിയെടുക്കുന്ന സമയത്തും സ്വല്പം കറിവേപ്പില മാത്രം ഇട്ട് എണ്ണ കാച്ചി കഴിഞ്ഞാൽ നമ്മുടെ മുടി നന്നായിട്ട് തന്നെ കറുപ്പ് കളറ് വരാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ നാല് കറിവേപ്പില എടുത്ത് തണ്ടെടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഊരിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആദ്യം നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നല്ലോണം തന്നെ മിക്സിയുടെ ജാറിലേക്ക് രണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ അടുത്ത് പച്ച മൈലാഞ്ചി ഉണ്ടെന്നുണ്ടെങ്കിൽ, ഫ്രഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അതില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒതുക്കി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള തേയില വെള്ളം ഉണ്ടല്ലോ, അതുകൂടി ചേർത്തിട്ട് വേണം കേട്ടോ നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാനിതാ അരിച്ചൊഴിക്കുന്നുണ്ട്. ഉലുവയും ചായപ്പൊടിയൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ലോണം തന്നെ മുടി വളരാനും അതുപോലെ തന്നെ മുടി കറുക്കാനൊക്കെ ഉലുവയും അതുപോലെ തന്നെ ചായയൊക്കെ ചായപ്പൊടിയൊക്കെ നന്നായിട്ട് സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വെച്ചിട്ടാണ് നമ്മളത് അരച്ചെടുക്കണത്. അരച്ചെടുക്കുന്ന സമയത്ത് നല്ലോണം ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ നമ്മൾ അരച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് വിരൽ വെച്ചിട്ട്. എന്നിട്ട് വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നല്ലോണം നമുക്ക് അരച്ചിട്ട് വരാം. ഇനി അരച്ച് വന്നതിന് ശേഷം ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇവിടെ ഇരുമ്പിൻ്റെ ചട്ടിയില്ല. ഇതാ ഈ ഒരു പഴയ ചട്ടിയിലേക്ക് ഞാനിതാ ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് ഫൈനായിട്ടാണല്ലോ നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. അതിനിതാ ഞാനൊരു ജ്യൂ അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അരിച്ചെടുക്കുന്ന സമയത്തും വെറും ജ്യൂസ് മാത്രം പോരാ കേട്ടോ നമുക്ക്. നമ്മളിത് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചു കൊടുത്തുകൊണ്ട് തന്നെ അതിൻ്റെ ചെറുതായിട്ടുള്ള ചെറിയ ചണ്ടി ഇതിലേക്കൂടെ വരണം. അത്ര രീതിയിലുള്ളൊരു അരിപ്പ വേണം നമ്മളെടുക്കാൻ. വല്ലാണ്ട് ഇതായിട്ടുള്ള അരിപ്പ എടുക്കരുത്. വെറും ജ്യൂസ് മാത്രം പോരാ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിൻ്റെ ചെറിയതായിട്ടുള്ള അരിഞ്ഞ് അരഞ്ഞിട്ടുള്ള സംഭവങ്ങളും കൂടി വേണം. വലിയ ചണ്ടി നമുക്കൊട്ട് പെടാനും പാടില്ല. ആ രീതിയിൽ വേണം നമ്മളിതൊന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മൊത്തത്തിൽ നമുക്കൊന്ന് മിക്സിയുടെ ജാറൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഒട്ടും തന്നെ വേസ്റ്റാക്കി കളയാതെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നെല്ലിക്കയും കറിവേപ്പിലയും ചായയും എല്ലാം കൂടി ചേർന്നതാണല്ലോ. അപ്പോൾ നല്ല അടിപൊളി ഒരു ബെനിഫിറ്റ് ഉള്ളൊരു സംഭവമാണ് നമ്മുടെ മുടിക്ക്, നമ്മുടെ മുടി നന്നായിട്ട് കറുക്കാനും വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ മൊത്തത്തിലും ജ്യൂസ് നമ്മൾ ഈ ചട്ടിയിലേക്ക് തന്നെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അതിട്ട് കൊടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ വെച്ചെടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ടൈമിൽ ഇതൊന്ന് നന്നായിട്ട് ഫുൾ ഫുള്ളിലിട്ടിട്ടൊന്ന് തിളപ്പിക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് കുറച്ച് സമയം സിമ്മിലിട്ടിട്ടും ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ തിളക്കാൻ തുടങ്ങുമ്പോഴത്തേന് തന്നെ ഇതിൻ്റെ കളറൊക്കെ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം കളറൊക്കെ മാറി വരുന്നുണ്ട്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ എനിക്കിതിൻ്റെ ഫുള്ളായിട്ട് ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു കറക്കൂലേന്നൊക്കെ. പക്ഷേ സൂപ്പറാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നിങ്ങൾക്ക് മനസ്സിലാവും, ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും മനസ്സിലാവും. കാണുമ്പോൾ തന്നെ കണ്ടോ കളറൊക്കെ മാറി അടിപൊളിയായിട്ട് തന്നെ നെല്ലിക്കൻ്റെ കറയൊക്കെ ഇളകിയിട്ട് ആ കളറ് മാറി റെഡിയായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മളിത് ചെറുതായിട്ട് ഇങ്ങനെ സിമ്മിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും അവസാനം വരെ കണ്ടോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്താണോ നിങ്ങളുടെ അഭിപ്രായം എന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാനും വേണ്ടിയിട്ടും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കണൊന്ന് ഇനാബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇപ്പോൾ ദാ നമ്മുടെ മിക്സ് നന്നായിട്ട് തന്നെ ഒന്ന് കുറുകി കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പറായി വരുന്നുണ്ട് അല്ലേ, അടിപൊളിയല്ലേ. ഇനിയിപ്പോൾ ഇത് കറക്കും എന്ന് കറുത്ത് വന്നിട്ട് ഞാനൊരു വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഫസ്റ്റ് ടൈമാണ് ചെയ്യണ വരില്ല. അപ്പോൾ ഇത് എത്രത്തോളം കറുത്ത് വരുന്നൊന്നും എനിക്കറിയില്ല. ഇനി നമുക്ക് മാറ്റി വെക്കാം. ഗ്യാസ് ഓഫ് ചെയ്യേണ്ട സമയമായി കേട്ടോ. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്തിട്ടൊന്ന് അടച്ച് വെക്കാം കേട്ടോ. സൂപ്പറായിട്ട് തന്നെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു ഓവർനൈറ്റ് ഒന്ന് മാറ്റി വെക്കണം. എന്നിട്ട് രാവിലെ നമുക്ക് എടുത്തിട്ട് ഇത് യൂസ് ആക്കാം. ഇനിയിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ രാവിലെയാണ് കേട്ടോ കാണിക്കണത്. സൂപ്പറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അടച്ച് വെക്കുകയാണ് കേട്ടോ.
ഇനിയിപ്പോൾ അതാ രാവിലെ ഞാൻ എടുത്ത് തുറന്ന സമയത്ത് തീരെ വെള്ളമൊന്നുമില്ലാതെ കറുത്തിട്ട് ഇങ്ങനെ ഒരു കട്ട പോലെ ആയിട്ടായിരുന്നു. അപ്പം ഞാൻ അതിലേക്ക് ബാക്കിയുണ്ടായിരുന്ന തേയില വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തു കേട്ടോ. നല്ല കറുപ്പ് കളറ് ശരിക്കും തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി സംഭവമാണ്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഞാൻ ആ ഫസ്റ്റിൽ തുറക്കുന്ന സമയത്തുള്ള ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് ഇതിന്ന് മിസ്സായിട്ടുണ്ട്. കുഴപ്പമില്ല, ഇതാ ഈ ഒരു രീതിയിലാണ് ഉള്ളത്. കുറച്ച് ടൈറ്റായിരുന്നു. അപ്പോൾ ടൈ തേയില വെള്ളം ഒഴിച്ചിട്ട് അത് ഇതാ ഇതുപോലെ ലൂസാക്കി നമുക്ക് ആവശ്യമുള്ള രീതിക്ക് ലൂസാക്കി എടുക്കാം കേട്ടോ. ഇനി ഇത് നമ്മളൊരു പഴയ ബ്രഷ് വെച്ചിട്ട് തലയിൽ നമുക്ക് നരച്ച ഭാഗങ്ങളിലും അല്ലാത്ത ഭാഗങ്ങളിലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തന്നെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു പ്ലാസ്റ്റിക് കവറൊക്കെ വെച്ച് കെട്ടിയിട്ടോ അങ്ങനെ അങ്ങനെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഇതൊന്ന് നമ്മൾ തലയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കണം. അങ്ങനെ അതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് കുളിച്ചു കൊടുക്കണം. കുളിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ഷാമ്പു ഒന്നും ഇട്ടിട്ടൊന്നും തല കുളിക്കരുത്. അപ്പം നമ്മൾ ചെയ്തതിനൊട്ടും ഫലമില്ലാതാവും. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമ്മൾ കുളിച്ച് കൊടുത്താൽ മതി. ഇപ്പം നെല്ലിക്ക തന്നെ ഒന്നോ രണ്ടോ നെല്ലിക്ക എടുത്തിട്ട് ജ്യൂസ് അടിച്ചിട്ട് അതിലൊരു തുള്ളി ഷാമ്പു ഒഴിച്ചിട്ടൊക്കെ നമുക്ക് തല കുളിക്കാം കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു വീഡിയോ
വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.